എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L.
കൊടുങ്ങല്ലൂരിൽ ബുള്ളറ്റ് മോഷ്ടിച്ച നാലംഗ അന്തർജില്ലാ വാഹന മോഷണ സംഘം പിടിയിൽ. മൂവാറ്റുപുഴ സ്വദേശി ആഷിഖിന്റെ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ഇയാൾ ജോലി ചെയ്യുന്ന കൊടുങ്ങല്ലൂർ ബൈപ്പാസിലുള്ള സ്ഥാപനത്തിന് സമീപം റോഡരികിൽ നിന്ന് മോഷ്ടിച്ച കേസിലാണ് ചേരാനല്ലൂർ ജയകേരളം തൃക്കൂക്കാരൻ വീട്ടിൽ റോഷൻ, ചേർപ്പ് ചെറിയകനാൽ ശാങ്ങാട്ടുകര വീട്ടിൽ അജിത്, എടത്തുരുത്തി മണപ്പാട്ട് വീട്ടിൽ ആകാശ്, കുട്ടമംഗലം വലിയകത്ത് വീട്ടിൽ നൌഫൽ എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ സബ് ഇൻസ്പെക്ടർ കെ സാലിമും സംഘവും അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് മോഷ്ടിച്ച ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ കണ്ടെടുത്തു. അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ നായയെ അഴിച്ചുവിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ സാഹസികമായാണ് സബ് ഇൻസ്പെക്ടർ സാലിമും സംഘവും പിടികൂടിയത്. അറസ്റ്റിലായവർ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതികളാണ്. A S I Gopakumar, C P ഒമാരായ വിഷ്ണു, ഷമീർ, ബിനിൽ, അബീഷ് എബ്രഹാം, വിപിൻ കൊല്ലാറ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.